ഒരു വലിയ ഒരു പള്ളിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത് അള്ളാഹു നമ്മുടെ നേതാക്കന്മാർക്ക് ഹാഫിയത്ത് കൂട്ടിക്കൊടുക്കുമാറാകട്ടെ നേതാക്കന്മാർക്ക് സന്തോഷം നൽകുമാറാകട്ടെ മഹാനായ സുഖാനുല്യുലമ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ് ഏതെങ്കിലും ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ അതേ പണ്ഡിതന്റെ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇവിടെ തീരന് വേണ്ടി സംസാരിക്കുമ്പോൾ ആ പണ്ഡിതനിക്ക് നാല് പരീക്ഷണങ്ങൾ നാഹു നൽകുകയാണ് ബഹുമാനപ്പെട്ട അബുൽ മാറി ഇമാം ും രേഖപ്പെടുത്തിവച്ചത് കാണാം വേണ്ടി സംസാരിക്കുന്ന യഥാർത്ഥ പണ്ഡിതന്മാർക്ക് അമ്മാഹു നാല് പരീക്ഷണങ്ങൾ നൽകും എന്താണ് പരീക്ഷണങ്ങള് ഒന്ന് സമയത്തും ശത്രുക്കൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശത്രുക്കള് ആ പണ്ഡിതന്മാർക്കുണ്ടാകുമെന്ന് പറയാം രണ്ടാമി മഹാനവർ പറയുന്നു പറും സങ്കടങ്ങൾ പറയാനും അത് കേൾക്കാനും അതേ ആ നേതാവിന് ഒരു വിദ്യുപോലും സമയമില്ലാതെ ജനങ്ങൾക്ക് പരിഹാരം കാണലാണ് കൃഷ്ണത്തിന്റെ മറുപടി പറയലാണ് കൃഷ്ണത്തിന്റെ പരിഹാരം ഉണ്ടാക്കലാണ് ഈ നിലയ്ക്ക് ഏത് സമയത്തും ചങ്ങാതിമാര് തന്നെയാ നിങ്ങൾക്കറിയുമോ ഒരാളെ കൂടെ ചങ്ങാതിമാരിങ്ങനെ ഏത് സമയത്തും അവരെ ലാസ്യമാക്കുമ്പോൾ അരങ്ങനെ പണ്ഡിതന്മാർക്ക് പരീക്ഷണമാകും വിഭാവികൾ പറയാണ് അത് പരീക്ഷണമാക്കുന്നത് ആ നേതാവിനെ പോകാനോ ആ സമയമില്ല സമയമില്ല പരാമരുകൾ ചെയ്യാൻ സമയമില്ല കാരണം ഏത് സമയത്തും പിന്നാലെ അരികളയാൽ ഇങ്ങനെ അടികള അദ്ദേഹത്തിനിക്ക് നൽകുമെന്ന് പറഞ്ഞത് കാണാ മൂലാമരായി മഹാന്മാര് പറയുന്നു അതുപോലെ തന്നെ മൂലാമുത്തരി പരീക്ഷണം ഏത് സമയത്തും ശത്രുക്കള നേരത്തെ ഈ ത പറയുന്നവരെന്ന് പറഞ്ഞു മൂലാമല പറയുന്ന ശത്രുക്കൾ കൂടി വരുന്നു അതുപോലെ ആരാമനായി മാമികളെ രേഖപ്പെടുത്തുകയാണ് അമ്മാഹുവിന്റെ ദീന് പറയുന്ന

ഇവ അനുസാരങ്ങൾ പല കാര്യങ്ങളും രേഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ കാര്യങ്ങളെല്ലാം ഉത്തൊരുമിച്ച ഒരു മഹാനാണ് മഹാനായ സുദ്ധാനുലമാ കാന്വരമുസ്താണ് നമ്മളൊക്കെ വളരെ ആദരവോടെ ആ വരവ് സുഹാരമാ ഈ വെളിഞ്ചയുടെ ചരിത്രം കുറിക്കുന്ന ഒരു സംഭവം മഹാനായ കാന്തര മുസ്താദ് തൊട്ടവൊക്കെ പൊന്നാണ് താത് ചവിട്ടിയൊക്കെ സ്വർണ്ണമാണ് ഈ വെളിജത്തിന് എല്ലാ ഈ പള്ളി പരിസരത്ത് അത്ഭുതങ്ങളാറിഞ്ഞ് നടക്കാൻ വേണ്ടി പോകുന്നത് മഹാനായ സുദ്ധാന് വലിയ പരീക്ഷണങ്ങൾ നൽകി ആ പരീക്ഷണങ്ങളെല്ലാം തരണം ചെയ്ത ഒരു പണ്ഡിതൻ വലിയ വലിയ പരീക്ഷണങ്ങളെല്ലാം നൽകുമ്പോൾ ആ പരീക്ഷണങ്ങളെ തരണം ചെയ്തുകൊണ്ട് സബ് ചെയ്യുന്ന നേതാവാണോ ആ നേതാവായിരിക്കും കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഇമാമി എന്ന് വംശാദാധിതരെ രേഖപ്പെടുത്തി വെച്ചത് കാണാം അതല്ലേ മഹാനായ സുൽഖാൻ ലൂലമ്മ ഇന്ന് ലോകത്തിലേക്ക് കേരളത്തിലേക്കല്ല കർണാടകത്തിനല്ല ഇന്ത്യയിലല്ല ലോകമുട്ടാക മഹാനവരുടെ നേതാവാണ് അമേരിക്കയില് പാകിസ്ഥാനില് അതുപോലെ തന്നെ കട്ടിലേക്ക് ചസ്ലയിൽ നാളെ വൈകുന്നേരം മുസ്താർ ഒമാനിന് ലോകത്തിന്റെ ധാരാവാം സിദ്ധുലത്തിന് വേണ്ടി വിശ്രമത്തിൽ ആരോടിക്കൊണ്ടിരിക്കുന്ന മഹാനായ സുദ്ധാലുലമ ഈ വെളിയിൽ ഒരുമിച്ച് അവരോട് ഞാൻ പറയട്ടെ ആ ഹുദ്ധാലുലമേണ്ടി ചെയ്യണം കൂട്ടി കൊടുക്കുവാറാകട്ടെ വയസ് ആണ് സാതിന്റെ മുഖം കാണുമ്പോൾ വിഷമിക്കുകയാൾ സാതിന്റെ നടത്തും കാണുമ്പോൾ വിഷമിക്കുകയാൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ ാണ് സ്ഥാറുകള് നമ്മൾ ഓരോ സമയത്തും ഉസ്താദിന്റെ സ്ഥാതവർക്ക് വേണ്ടി ആ വീഴ്ച ചെയ്യേ പറ്റൂ കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ പവർ അറിയുന്നത് കൈ നഷ്ടപ്പെടുമ്പോഴാണ് കൈ പവർ അറിയുന്നത് കാല് നഷ്ടപ്പെടുമ്പോഴാണ് റിയുന്നത് കാലുള്ള എനിക്കെന്റെ കാലിന്റെ ബഹുമാനം അറിയുന്നില്ല കൈയുള്ള എനിക്ക് കൈയിന്റെ ബഹുമാനം അറിയുന്നില്ല കണ്ണുള്ള എനിക്ക് കണ്ണിന്റെ ബഹുമാനം അറിയുന്നില്ല അത് നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ ബഹുമാനം അറിയുന്നത് സുൽഖാൻ ബഹുമാനം ബഹുമാനം ഇപ്പോൾ അറിയുന്നില്ല സുസ്ഥാദ കൊണ്ടാണ് അത്തസോടത്തോടെ വിമാനത്തോടെ ഈ ഭാരതത്തിന്റെ മണ്ണിൽ നമ്മൾ ജീവിക്കുന്നത് നിങ്ങൾക്കറിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രാത്രി സമയങ്ങളെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് കുന്താപുരത്ത് നിന്ന് മംഗലാപുരം ഭാഗങ്ങളിൽ നിന്ന് രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും വാലും കഴിഞ്ഞിട്ട് അവപ്പെട്ട ഞാനിങ്ങോട്ട് വരുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളുണ്ട് പല ഭാഗത്തും പല പോലീസുകാർ കൈ ഇങ്ങോട്ട് നോട്ടു ആ കൈ കാട്ടിയിട്ട് ആറിന്റെ ചില്ലങ്ങ് തുറക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു വാക്കുണ്ട് നിങ്ങൾ എസ് എസ് എഫ് കാരനാണോ നിങ്ങൾ കാന്തപുരത്തിന്റെ ആളാണോ മൊയ്ക്കോളു എന്ന് പറഞ്ഞിട്ട് എന്തിനാളം പറയണം രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കല്ലിടുക്കയിൽ വലിയൊരു അമുസ്ലിമികള ഉത്സവം നടക്കുകയാണ് എല്ലാവരും പേടിക്കുന്ന ഒരു സമയമാണോ അന്ന് ഞാൻ അത് മംഗലാപുരത്ത് വാലു കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്റെ പരവരും ചുവന്ന കുടിവെടുത്തവരും തടഞ്ഞു നിർത്തി അവൻ ചാരി ചാരിക്കടക്കുകയാണ് അപ്പോഴാണ് ഇവരെന്നോട് പറയുന്നത് പാന്തപുരം കുട്ടികളെ ആളാളുകൾ എന്നോട്ട് പറഞ്ഞിട്ട് എന്നോട് പോകാൻ വേണ്ടി ഞാൻ ഞാനിങ്ങോട് പറയുന്നത് അന്തസ്സോടെ അഭിമാനത്തോടെ ആദിരാ സമയത്ത് പോലുമ്പോൾ വഴിയായിട്ട് യാത്ര ചെയ്യുന്നത് ഇതിനെല്ലാം മഹാനായവരുകളാണ് ഇവിടെ ഐസത്തോടെ അഭിമാനത്തോടെ ജീവിക്കാനുമൊക്കെ പെട്ടിപ്പിച്ചത് മഹാനായ കണ്ടുപിര മുസ്താദവരുകളാണ് അല്ലാഹുവേ അവിടുത്തെ ആയുസ് നീട്ടിക്കൊടുക്കണം അവിടത്തേക്ക് ഞാൻ നൽകണം ഒറ്റ കാര്യം പറയുന്നു അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ മുസ്ലിം ലീഗുകൾക്ക് ചെയ്യാൻ രണ്ടായിരത്തിലധികം വരുന്ന പള്ളി നിർമ്മിച്ച ഒരു പണ്ഡിതന്റെ ചരിത്രം പരിശോധിക്കുമ്പോ അത് കാന്തപരമ സ്ഥാപനയല്ലാതെ ചരിത്രം കാണുന്നില്ല രണ്ടായിരത്തി നാനൂറിലധികം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി കാശ്മീരിലടക്കം മഹാനായ കാന്തപരം സ്ഥാനത്തെ പള്ളികൾ എത്രയാണ് മഹാന്മാരുടെ ചരിത്രം ഔരുടെ ഐക്യങ്ങൾ ചരിത്രം പരിശോധിക്കുമ്പോ ഇത്രയും പള്ളി നിർമ്മിച്ച ഒരു മഹാന്റെ ചരിത്രം എവിടെയും വിധവിൽ കാണാൻ കഴിയുന്നില്ല എനിക്ക് കണ്ടവരുണ്ടെങ്കിൽ ഞാനിത് സ്വീകരിക്കാൻ തയ്യാറും കൂടിയാണ് ഈ ഒരു മഹാനായ മഹാനായിട്ടും ഇരിച്ചിട്ട് ചിലമ്പോട് ഭതാവിന്റെ ഊസ് നടക്കുമ്പോ ഒരു സത്യമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇരിച്ചിട്ട് ഞാൻ പറഞ്ഞു സാദിന്റെ ഒരു പ്രത്യേകത ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്രയും പള്ളി നിർമ്മിച്ചൊരു മഹാനെ കാണുന്നില്ല സാദി പൂജിരിക്കുന്നുണ്ട് സാദിനസാനം കൈ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു സാധനം തെറ്റായിപ്പോയെങ്കിൽ പൊരുത്തപ്പെടും അപ്പോഴാണ് സ്ഥാനം കാസർഗോഡ് മാത്രം വാലു പറഞ്ഞാൽ പോരാ നമ്മൾ അങ്ങോട്ട് വടക്കോട്ട് തെക്കോട്ട് വാലിന് കണ്ടോ ഏതായാലും പറഞ്ഞത് സന്തോഷമാണെന്ന് ഉറപ്പായി പ്രിയപ്പെട്ടവരോട് പറയട്ടെ ഉസ്താദിന്റെ നിറച്ച കൂടാൻ പവർ കൂടാൻ ഈ രണ്ടായിരത്തി നാനൂറിലധികം വരുന്ന പള്ളി ഒരു പള്ളിയിൽ ഒരു ഇമാമു ഒരു മാമു മാത്രമാണെങ്കിൽ തന്നെ മരട്ടൊരു ദിവസത്തിന്റെ അയ്യായിരമാണ് അസറിന്റെ അയ്യായിരമാണ് അയ്യായിരമാണ് ഇത്രയും വലിയ അയ്യായിരം ജനങ്ങൾ ഒരു ഇമാമു ഒരു വമും ഉസ്താദ് നിർമ്മിച്ച പള്ളിയിൽ സുജൂഡ് ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ നുഹുറിൽ അയ്യായിരം ആൾക്കാരെ നിസ്കാരത്തിന്റെ പുണ്യമാണ് ആരായ ുന്നത് നിങ്ങളോട് പറയുന്നത് ഉസ്താദ് നിർമ്മിച്ച പള്ളികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണല്ലോ അങ്ങനെ കമ്പയിലെ മസ്ജിദ് സംഭവം നിങ്ങളൊരു വെള്ളിയാഴ്ച അവിടുത്തേക്ക് ചുവഴയ്ക്ക് പോയാൽ ഓരോ വെള്ളിയാഴ്ചയും അയ്യായിരത്തിലധികം വരുന്ന ആൾക്കാരാണ് ചുമയ്ക്ക് പങ്കെടുക്കുന്നത് ഇതിന്റെ എല്ലാ പുണ്യം മഹാനായ കാന്ത ഉസ്താദിന്റെ കരങ്ങളിലേക്കല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെ പള്ളിയുടെ പുണ്യങ്ങള് പതിനായിരക്കണക്കിന് എത്തി വ്യക്തിയുടെ പ്രാർത്ഥന അതുപോലെ തന്നെ അയ്യായിരത്തിലധികം Oh, be ന്മാര് അവര് ലോകത്തിന്റെ നാനാഭാഗത്ത് പോയി സേവനം ചെയ്യുമ്പോ അതിനെല്ലാം ഒരു കുഞ്ഞു മഹാനായ കാന്തപരം ഉസ്താദിന് കാര്യങ്ങളോട് പറയട്ടെ ഇങ്ങനെ കാന്തപരമുസ്താദ് നാളേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സേവനങ്ങൾ എത്രയാണ് നിങ്ങൾ അറിയുമോ ആരെന്ത് കല്ലെറിഞ്ഞാലും ഒരു മരത്തിന്റെ സ്വാഗമനത്തിന്റെ സ്വഭാവമല്ലേ ആനായ കാന്തപരമുസ്താദിന്റെ സ്വഭാവം ആ പൊഴുത്തമാങ്ങക്ക് കല്ലെറിയുമ്പോ ആ മഹാമരം പൊഴുത്തമാങ്ങയല്ലേ തിരിച്ചു കൊടുക്കുന്നത് ഇതുപോലെയാണ് കാന്തപുരം ഉസ്താദ് ആരെന്ത് പറഞ്ഞാലും മഹാനായ സുഖാനുള്ള കത്ത് വരമ്പ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നേതാവിന്റെ വേണ്ടി എപ്പോഴും ചെയ്യണം അതിന് പ്രടമയാണ് മഹത്വം ഇപ്പോഴും പുറത്തറിയില്ല ഈ കേരളക്കാരാകലമൊക്കെ കേരള െ കുറിച്ച് അറിഞ്ഞിട്ടില്ല വിദേശ രാജ്യങ്ങളിൽ പോയാലാണ് അതിന്റെ മഹത്വം മനസ്സിലാകുന്നത് ഇയിലും കത്തറിലും ബഹ്രയിലും ഒമാനിലും അടക്കമുള്ള സൗദി അറബിൽ അടക്കമുള്ള രാജ്യങ്ങൾ ചെറിയ അറബി അറബിക്കുട്ടികൾ പോലും മഹാനായ സുൽത്താനുവിന്റെ പേര് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ് സാഹിദിന്റെ കമരനടുക്ക് പന്ത്രണ്ട് കൊല്ലത്തോളമായി ഇന്നും ഖുർആൻ ആലോചിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത മാസങ്ങളിലായി ആലോചിച്ച് സേഖ് സാഹിദിന്റെ കമരടുത്ത് ഗസിയാറത്തിന് പോയപ്പോ ആലോചിക്കൊണ്ടിരിക്കുന്ന അറബിക്കുട്ടി അനാപ്പുറത്തിറങ്ങി ാണ് ഞങ്ങളോട് സംസാരിക്കുകയാണ് ഈ കുട്ടി സലാം പറഞ്ഞിട്ട് ചോദിക്കുന്നു പരിചയമുണ്ടോ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആ ചെറിയ കുട്ടി പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുന്ന കുട്ടി മഹാനായ സുദ്ധാലു പേര് പറഞ്ഞിട്ട് സന്തോഷിക്കുകയാണ് ആഹ്ലാദിക്കുകയാണ് എനിക്ക് കാന്തപുരത്തിന് അറിയാം ഈ കുട്ടിയുടെ സന്തോഷത്തിന്റെ പരിധിയില്ല തനി പ്രിയപ്പെട്ടവരോട് പറയട്ടെ അറബികൾക്ക് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് വല്ലാത്ത സന്തോഷമാണ് ഈ അടുത്തായി പ്രചരണത്തിന് വേണ്ടി ബഹ്റൈനിൽ പോയപ്പോ ആ ബെഹ്റൈന് ജംഡിയുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന പണ്ഡിത സഭ ആ പണ്ഡിത സഭയിലെ നാൽപ്പതോളം പേർ മുസാവറ പണ്ഡിതന്മാര് ആ പണ്ഡിതന്മാരെ യോഗത്തിന് സൈഡിന്റെ ആവശ്യത്തിനൂടെ ഞങ്ങൾ പോയിരുന്നു അവരെല്ലാം മഹാനായ സുഖാലുമാരെ പേരും പറഞ്ഞിട്ട് ഒരറബി ഷെയ് ഇബ്രാഹിം എന്ന് അറബി മഹാനായ സുഖാലുമാരെ കാന്തപുരുസ്താദിന്റെ പേര് മറ്റൊരാ ജംഡിയുൽ ഇസ്ലാമിന്റെ ജനറൽ സെക്രട്ടറിയായ ഷെയ്ഫ് ഇബ്രാഹിം എന്ന് പറയുന്നൊരു പണ്ഡിതൻ ശ്രുദ്ധാലുമന്റെ പേര് കേൾക്കുമ്പോ ഈ ചിന്ത കാലത്ത് നിൽക്കുകയാണ് എന്നിട്ട് അദ്ദേഹം ആ ശുദ്ധാനുലമയ്ക്ക് വേണ്ടി ചെയ്യുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ശ്രദ്ധാനുല്യമയെ മനസ്സിലായിട്ടില്ല അറബ് രാജ്യങ്ങളെ ഉണർന്നു സാഹചര്യം കൊണ്ട് സന്തോഷിക്കുകയാണ് അന്നാഹുമേ പാവപ്പെട്ട ഞങ്ങൾക്ക് പറയാനുള്ളത് ആ നേതാവിന് ആഭ്യത്ത് കൊടുക്കണം വഹ്മാനെ ആ നേതാവിന് ആരോഗ്യം കൊടുക്കണേ വഹ്മാനെ പ്രവർത്തകർ ഞങ്ങളൊക്കെ ഈ അസീഹുലാന്റെ പിന്നാലെ പോകുന്നത് സുൽത്താനുല്ല്മന്റെ കൈക്കിൽ ഓടുന്നത് അതുപോലെ താജുല്ല്മയുടെ പിന്നാലെ അടിതരുന്നത് ഞങ്ങൾക്ക് ആഗ്രഹം ഒന്നേ ഒന്ന് മാത്രമാണ് നാളെ താജിൽ ഉലമാന്റെ പിന്നാലെ സുൽത്താനുലമാന്റെ പിന്നാലെ നൂറുലയുടെ പിന്നാലെ റിസോർട്ട് തങ്ങളെ പിന്നാലെ തങ്ങളുടെ പിന്നാലെ അവരൊക്കെ മുഖ്യ പിന്റെ പിന്നാലെ സ്വതകത്തിൽ പോകുമ്പോൾ നമ്മുടെ െ പിന്നാലെ നമുക്ക് സ്വർഗത്തിന് പോകണം ഈ ഒരു ലക്ഷ്യമല്ലാതെ നമുക്ക് മാറി ലക്ഷ്യമില്ല ഇവിടെ മാറന്തോ കാര്യലാഭത്തിന് വേണ്ടി ഭൗതിക താല്പര്യത്തിന് വേണ്ടി അല്ല ഈ എസ് എസ് എഫ് കാര് എസുകാർ എല്ലാം മുസ്ലിം ജമാന്റെ പ്രവർത്തകര് നമ്മുടെ ആലമികളെ പിന്നാലെ ഓടി നടക്കുന്നത് പിന്നാലെ നമുക്ക് നാളെ സ്വർഗത്തിന് കിടക്കാൻ കഴിയണം ഇമാം തങ്ങൾ പറഞ്ഞു അതിനുവേണ്ടി എന്ത് ചെയ്യണം അതിന് കലക്ഷൻ വേണം അതിന് ബന്ധം വേണം ആ ബന്ധം എങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ് നിനക്കൊരു അരിഫിന്റെ പരിചയം കിട്ടലല്ല നിനക്കൊരു സയ്യിദിന്റെ പരിചയം കിട്ടലല്ല നിനക്കൊരു ആരിഫിന്റെ കിട്ടാനല്ല കിട്ടലല്ല ആ പണ്ഡിതനിക്ക് ആ സയ്യദിക്ക് ഇങ്ങോട്ട് പരിചയം കിട്ടണം ആഹരത്തിന് എങ്ങോട്ട് പന്തം പുലർത്തണം ഫലം ചെയ്യുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷത്തിന് ഒരു ദിവസമാണ് മഹാനായ ഇപ്പോൾ തൊട്ടടുത്ത് മദ്രസയിൽ മന്ദ്രാൻ അവിടെ ഇരുന്നു ഇരുന്ന് ഞാൻ അങ്ങോട്ട് പോയി ആ ഞാൻ കൈപിടിച്ചപ്പോയി ഒരിക്കലും കൈവിടുക എന്ന കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാര്യമീങ്ങളോട് വന്ന പുലർത്തണം ഇങ്ങോട്ട് അരിമിങ്ങൾക്ക് അങ്ങോട്ട് പരിചയം കിട്ടണം നമുക്ക് എവിടെയോ സ്റ്റേജിൽ കണ്ട പരിചയം മാത്രമുണ്ടായാ പോരാ ആ കരിമീ പരിചയത്തിന്റെ പേരിൽ നാളെ കോടതിയിൽ അവർ നമ്മളെ കൈമാറിക്കൊണ്ട് വിളിക്കണം ഒരു ബന്ധം നമ്മൾ ഉണ്ടാകണം നമ്മുടെ ആരവ്യങ്ങളെ സഹായത്തിൽ ചുണ്ണി ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ നമ്മുടെ ആലുവീങ്ങളെ പിന്നാലെ സ്വർഗത്തിന് കടന്നാലിനെ തോന്നിയിട്ട് നൽകണം ബ്രഹ്മാനെ സുന്നത്തു ജമാഅത്തിന്റെ ഹാദിമികളായി ജീവിച്ചു വരിക്കാൻ ഈ അവസരം നൽകണേ അല്ലാഹ് വൈ എസിന്റെ എസ് കേരള മുസ്ലിം ജമാഅത്തിന്റെ എസ് പ്രവർത്തകർക്ക് നീ പ്രവർത്തക